ഇന്നത്തെ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? ഇന്നത്തെ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? കാരണം വിശുദ്ധ ഖുർആനിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രണയിക്കാൻ പറയുന്നു. ആ പ്രണയം മവദ്ദത്ത് എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ പരസ്പരം പ്രണയമെന്നാണ്, പരസ്പരം ഇഷ്ടമെന്നാണ്. വറഹ്മ എന്ന് പറഞ്ഞാൽ കാരുണ്യമെന്നാണ്. മവദ്ദത്തും വറഹ്മ എന്നാണ് നിക്കാഹിനെ കുറിച്ച് പറയുന്ന സമയത്ത്, കല്യാണത്തെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത്. എന്താ മവദ്ദത്ത്? നമ്മുടെ കുടുംബത്തിൽ അത് നടക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ ഭർത്താക്കന്മാർ കടന്നു വരുമ്പോ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ഭാര്യമാരുണ്ടോ? ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊടുത്ത സലാം, എന്താ കുട്ടികളുടെ മുമ്പൊന്ന് ഉമ്മാക്ക് കൈയൊക്കെ കൊടുക്കാം, അതെങ്കിലും നടക്കുന്നുണ്ടോ? ഉപ്പ കയറി വരികയാണ്, അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ ഭാര്യയായ ഉമ്മക്ക് ജസ്റ്റ് ഒന്ന് കൈ കൊടുത്തൂടെ? കൈ കൊടുക്കുക എന്ന is not the part of sex. അത് അതുമായി ബന്ധപ്പെട്ടതല്ലല്ലോ, ഒരു മനുഷ്യന്റെ ബന്ധത്തിന്റെ പേരിലല്ലേ. എപ്പോഴെങ്കിലും വാപ്പ കയറി വരുമ്പോ ഉമ്മ ഒന്ന് കൈ കൊടുക്കുന്നുണ്ടോ? മക്കൾ കൈ കൊടുക്കുന്നുണ്ടോ? ഈ പാവം ഏത് വ്യഥയിൽ നിന്നാണ് വരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? പക്ഷേ ഈ കടന്നു വരുന്ന വാപ്പക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടാകും, ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ആ സ്ത്രീകളോട് പറയുന്നു, ഞാനൊരാണായതുകൊണ്ട് പറയല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീടുകൾ ഉണ്ടാക്കുന്നത്, ഒരുപാട് പ്രയാസമേറിയിട്ടാണ് വീടുകൾ ഉണ്ടാക്കുന്നത്. അത് ചിലപ്പോൾ മൂവായിരം അയ്യായിരോ എണ്ണായിരോ പതിനായിരം ഒക്കെ സ്ക്വയർ ഫീറ്റായി മാറുന്നത് വേറെ കാര്യം. ആ സ്ക്വയർ ഫീറ്റ് വീട് പിന്നീടൊന്ന് എത്തി നോക്കുന്ന സമയത്ത് ഡേട്ടിയായി കിടക്കുന്ന അവസ്ഥയിൽ എത്ര ആളുകളാണ് ചിലപ്പോൾ പിരിയലിന്റെ വക്കിൽ ഈ കുടുംബത്തിലുണ്ടോന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏറ്റവും വലിയ കാര്യമാണ് അവന്റെ വീട് എന്ന് പറഞ്ഞത്. കാരണം അവന്റെ ഒരുപാട് കാലത്ത് അധ്വാനത്തിന്റെ ഫലമാണ് വീട്. കേവലം ഒരു വീടല്ല. നമുക്കൊരു പക്ഷേ അതൊരു കേവലം വീടായിട്ട് തോന്നും. ഈ വീടിന്റെ സ്വപ്നം, ഞാനൊക്കെ ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങള് തിരൂരില് പഠിക്കുന്ന സമയത്ത് അവിടെ കാരത്തൂരിലുള്ളൊരു വീട് നോക്കുമായിരുന്നു. അവിടെ രസകരമായിട്ടൊരു ചെറിയ വീടുണ്ട്, നല്ല ഡിസൈനിലല്ലേ. അന്നെൻ്റെ മനസ്സിലുണ്ട് അങ്ങനത്തെ ഒരു വീട് വെക്കണം എന്നുള്ളത്. ഏത് വയസ്സിൽ? ഞാൻ പറഞ്ഞത് പതിമൂന്ന് പതിനാല് വയസ്സിന്റെ കാര്യമാണ്. പുരുഷന്മാർക്ക് എപ്പോഴും അങ്ങനെ ഒരു ചിന്തയുണ്ടാവും, ഒരു വീട് വെക്കണം, ആ വീട്ടിൽ എൻ്റെ കുട്ടികളും എൻ്റെ ഭാര്യയും എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി കഴിയണം. അത് ഒരു വർഷത്തെ പണിയാൽ അവനിങ്ങനെ എപ്പോഴും ഇങ്ങനെ നല്ല രസകരമായ കാഴ്ചകളിലൂടെ കടന്നു പോകും. ഇപ്പൊ നല്ലൊരു പ്രഭാഷകൻ പ്രഭാഷണം നടത്തുമ്പോൾ അവൻ കാഴ്ചയിലൂടെ കടന്നു പോകണമെന്നാണ്. അപ്പൊ അവന് വാക്കുകൾക്കൊരിക്കലും പതർച്ചയുണ്ടാകില്ല. വാക്കുകൾ തേടിയിട്ട് പ്രഭാഷണം നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ വാക്കുകൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളെ വാക്കുകളൊക്കെ തെറ്റിപ്പോയെന്നിരിക്കാം. നേരെ മറിച്ചിട്ട് രംഗങ്ങൾ കണ്ടുകൊണ്ട് പ്രഭാഷണം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വാക്കുകൾക്ക് പഞ്ഞമുണ്ടാകില്ല. കാരണം എന്താണെന്നറിയോ? അവൻ കാണുന്നത് രംഗങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുമ്പോൾ, അതേപോലെ തന്നെ ബിലാൽ റളിയല്ലാഹു തആലയുടെ സഞ്ചാരങ്ങൾ പറയുമ്പോൾ, ആ സഞ്ചാരങ്ങൾ ഇങ്ങനെ മനസ്സിലൂടെ കണ്ടുകൊണ്ട് സംസാരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾക്ക് പ്രയാസമുണ്ടാകില്ല. അതേപോലെ തന്നെയാണ് ചില ആളുകൾക്ക് റൂം എന്ന് പറയുമ്പോൾ ഒരു സങ്കല്പം ഉണ്ടാവും, അതിനനുസരിച്ച് അടുക്കി അടുക്കി അടുക്കി. നമുക്ക് മൂന്ന് മക്കളുണ്ടെങ്കിൽ ചിലർ കാണാൻ അടുക്കി വെക്കണം, ചിലർ കാണാൻ ആകെ ഡിസോർഡർ ആക്കണം. ചിലപ്പോൾ കാണാൻ പെൺകുട്ടികൾ ചിലപ്പം പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങണം. ഇതൊക്കെ ഒരു പ്രകൃതി. സുബഹി തന്നെ നിസ്കരിക്കൽ ചിലപ്പോ നിങ്ങളെ കുടുംബത്തിലുണ്ടാവൂല കേട്ടോ. ആറേ മുക്കാലിന് വാച്ചക്ക് നോക്കലാണ്, സൂര്യന്മക്ക് നോക്കൂല, സൂര്യനെ കുതിച്ചിട്ടുണ്ടാവും.
അതിൽ നിന്ന് മാറിയിട്ട് ഒരു ഡിസിപ്ലിൻ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരണം. ആ ഡിസിപ്ലിൻ ഇമ്പോസ് ചെയ്ത് കൊണ്ടുവരരുത്. ശ്രദ്ധിക്കണേ, എന്താ ഇമ്പോസ്? ഇമ്പോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുത്തിച്ചെലുത്തിയിട്ട് എണീക്കട നിസ്കരിക്കട എന്ന് പറഞ്ഞ് അടിച്ച് അവൻ്റെ മേത്ത് പോയിട്ട് വെള്ളമൊഴിച്ച് അത് വെറുപ്പുണ്ടാക്കാനേ സാധ്യതയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് അവൻ്റെ ഉള്ളിൽ നിന്നത് ഉണ്ടാക്കാനുള്ള പണികളാണ്. ഉള്ളിൽ നിന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ എക്സ്റ്റേണൽ ഫോഴ്സിനെ വിളിക്കണം. ഒരു പക്ഷേ ചിലപ്പോൾ നല്ല ഉപദേശകരായ ഉസ്താദുമാരെ വിളിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോവാം. ആ ഒരു രീതിയിൽ അവൻ്റെ ഉള്ളിൽ നിന്ന് തോന്നണം, രാവിലെ ഞാൻ എഴുന്നേൽക്കണം, സുബഹി നിസ്കരിക്കണമെന്ന്, രാവിലെ എനിക്ക് എഴുന്നേൽക്കണം, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണമെന്ന് അവൻ്റെ ഉള്ളിൽ നിന്ന് തോന്നണം. ആ ഉള്ളിൽ നിന്ന് തോന്നുമ്പോഴാണ് അവിടെ എവിടെയെങ്കിലും എത്തുക. അല്ലാതെ നമ്മളിങ്ങനെ കൊണ്ടുപോയിട്ട് കുത്തിച്ചെലുത്തിയിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു ഹാബിറ്റ് വരും, വളരെ ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ ഡൈവേഴ്സിന്റെ അഥവാ കുട്ടികളെ ഒഴിവാക്കുന്നതിന്റെ എണ്ണം വളരെ കൂടി വരികയാണ്. അതിൽ ഒരു റീസൺ എന്താണെന്നറിയോ? ഡിസിപ്ലിൻ ഇല്ലാത്ത ലൈഫ് എന്നാണ്. ഡിസിപ്ലിൻ ഇല്ലാത്ത ലൈഫ് എന്ന് നിങ്ങൾ മോശമായിട്ട് മെസ്സേജ് അയച്ചിട്ടൊന്നുമല്ല. നേരം വെളുത്ത എണീക്കൂല കുട്ടികൾ, വസ്ത്രം നല്ല പോലെ കഴുകൂല കുട്ടികൾ, കുളിക്കാൻ പറഞ്ഞ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ തല പോലും നനക്കാതെ അങ്ങോട്ട് ഇറങ്ങുന്ന കുട്ടികൾ. ഇതിങ്ങനെ പതിനായിരക്കണക്കിന് കുട്ടികൾ ഏറി വരുന്നു എന്നാണ്. ഒരു disorder, disorder is my order എന്നതാണ്. ആ ഓർഡർ ഇല്ലാതെ നടക്കലാണ് എൻ്റെ ഓർഡർ. അതാണ് പെൺകുട്ടികളുടെ അവസ്ഥ. ഈ അവസ്ഥ കണ്ട് കണ്ട് അവരെ ഒഴിവാക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഒരു കുട്ടിയാകുമ്പോൾ ഒരു ഡിസിപ്ലിൻ വേണ്ടേ? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരു ഡിസിപ്ലിൻ വേണ്ടേ? ഇതൊരു ഗൗരവത്തിൽ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പെൺകുട്ടികൾ, ആൺകുട്ടികൾ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ പോലെയുള്ളവരോട് ഞാൻ പറയാം. കാരണം സമയമില്ലാത്തതുകൊണ്ട് സ്പീഡിൽ പറഞ്ഞു പോണത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ കുട്ടികളുടെ ഡിസോർഡർ ഉണ്ടല്ലോ, അതവരുടെ ജീവിതത്തെ തകർക്കുന്നു, ജീവിതത്തെ തകർക്കുന്നു. കാരണം ഒരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി ഒമ്പത് മണി വരെ കിടന്നുറങ്ങുന്നവരെ കുട്ടിയെ കണ്ട് കണ്ട് അവസാനം അത് തീരുമാനിക്കാൻ വേണ്ടി മഹലിലേക്ക് വരുന്നു. അങ്ങനത്തെ കുട്ടികളെ ഒരാൾക്കും ഇഷ്ടമല്ല. ഭക്ഷണം വീട്ടിലുണ്ടാക്കി ശീലല്ലേ പെൺകുട്ടികൾ. ഭക്ഷണം വീട്ടിലെ ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഭക്ഷണം ഏതാണെന്നറിയോ? ഞാനിതാ മൈക്കിലൂടെ പറയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത് അവള് കേൾക്കുകയോ കേൾക്കൂലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്ക് ഉറക്കെ പറയാൻ പറ്റും, ലോകത്തിൽ എവിടെ പോയാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം എൻ്റെ ഭാര്യ ഉണ്ടാക്കി തരും. അതെല്ലാം ആണുങ്ങളുടെ അവസ്ഥ തന്നെയാണ്, എല്ലാ ആണുങ്ങളുടെ അവസ്ഥ അതാണ്. ഇത് നമുക്കൊരു ചായ പ്രധാനപ്പെട്ട പെണ്ണിന്റെ ജോലി എന്താ? പാചകമാണ്. എന്നിട്ട് അത് ക്ലാസ് ഇടലാണ്. അപ്പൊ ഇത് നമുക്ക് പറ്റാത്തൊരു പണി, ഇതൊക്കെ വേലക്കാരികൾ ചെയ്യണമെന്ന് വിചാരിക്കണ്ട. നമ്മളുണ്ടാക്കേണ്ടത് നമ്മളുണ്ടാക്കണം, ആണുണ്ടാക്കണം പെണ്ണുണ്ടാക്കണം. രസകരമായിട്ട് ഫുഡ് മേക്കിംഗ് അതൊരു കൾച്ചറാക്കിയിട്ട് മാറ്റണം. ഇതൊക്കെ നമ്മുടെ കുട്ടികൾ ശീലിക്കേണ്ടതാണ്. ആ അച്ചടക്കത്തിലേക്കില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ദയവ് ചെയ്തിട്ട് എന്നെ എതിർക്കാൻ നിങ്ങൾ നിൽക്കരുത്. നമ്മുടെ നാട്ടിലെ ഡൈവോഴ്സിന്റെ എണ്ണം കൂടിക്കൂടിയവര് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഡൈവോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു ഡിസിപ്ലിൻ, ഒരു അച്ചടക്കമുള്ള ഒരു ജീവിതം ഉണ്ടാക്കണം. അതിൻ്റെ ഒരു അന്തരീക്ഷം നമ്മുടെ വീട്ടിലുണ്ടാക്കണം. ആ അന്തരീക്ഷം ഉണ്ടാവണമെങ്കിൽ സ്നേഹപൂർവമായ ഒരു ഉമ്മയുണ്ടാകണം. ഉമ്മ ഉമ്മമാരാണ് ഇങ്ങോട്ടും കൊണ്ടുപോവുക. നിങ്ങളൊന്ന് നോക്കിയാട്ടെ, ഒരു ഉമ്മ വളർത്തിയതിന്റെ പേരിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങോട്ട് എത്തി നോക്കിയത് വല്ലപ്പോഴൊക്കെയാണ്. കൊണ്ടുപോയിട്ടല്ലോ റസൂൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷെ എന്നിട്ടും ഇഫ്അൽ മാ തുഅമർ, നിങ്ങൾ കൽപ്പിക്കുന്നത് പോലെ അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തോളൂ, ഞാനൊരു ക്ഷമയുള്ളവനായി നിങ്ങൾക്ക് കാണാമെന്ന് തൻ്റെ കഴുത്തറുക്കാൻ നേരത്തെ പോലെ നമ്മൾ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ സമയത്ത് പോലും നിന്നുകൊടുത്തത് ഹാജറ ബീവി എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീ കരഞ്ഞുകൊണ്ട് കുട്ടിയെ വളർത്തിയതിന്റെ പരിണിത ഫലമാണ്. നേരെ മറിച്ചിട്ട് ഒരു പിതാവിന്റെ മകൻ ജസ്റ്റ് ഒന്ന് തെറിച്ചു പോകുന്നതും ഖുർആനിലുണ്ട്. തൊള്ളായിരത്തി അൻപതോളം വർഷം പ്രബോധനം ചെയ്തിട്ടും തന്റെ മകനെ ഭാര്യ നിയന്ത്രിച്ചത് കൊണ്ട് ആ മകൻ നിങ്ങളിൽപ്പെട്ടവനല്ല നൂഹേ എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുമുണ്ട്. എന്റെ മകനെ എന്റെ കൂടെ ഇർക്കം മഅന, എന്റെ കൂടെ മോനെ കേറിക്കോ കപ്പലിലേക്ക് എന്ന് പറയുമ്പോ സാബി ഞാൻ എവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെട്ടോളാം എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ പ്രാ നിങ്ങൾ വിട്ടേക്ക് എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? സ്വന്തം ഉമ്മയുണ്ടല്ലോ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭാര്യയെക്കുറിച്ച് ഇമ്രഅത്ത് നൂഹ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന ഇമ്രഅത്ത് ഫിർഔൻ, ഇമ്രഅത്ത് നൂഹ് രണ്ടുപേരെയും കുറിച്ച് പറയുന്ന ഇമ്രഅത്ത് ലൂത്തിനെയും കുറിച്ച് പറയുന്നുണ്ട്. ആ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ഭാര്യ വേണ്ട രീതിയിൽ അള്ളാഹുവിനെ അനുസരിക്കാത്തതായതുകൊണ്ട് മകൻ ഇങ്ങനെയായിപ്പോയി എന്നതാണ്. ഞാൻ ഈ ഉദാഹരണം പറയുന്നത് ഇപ്പൊ ആ ക്ലാസ് എടുക്കാനല്ല. ഓരോ ഉമ്മമാരും ചിന്തിക്കേണ്ടത് നമ്മുടെ ടോട്ടൽ കുടുംബത്തിന്റെ ഡിസിപ്ലിൻ നിങ്ങളുടെ കരങ്ങളിലാണ്, നിങ്ങളുടെ മാത്രം കരങ്ങളിലാണ്. എന്താ ആണുങ്ങൾക്ക് എന്താ പണി എന്ന് നിങ്ങൾ ചോദിക്കും. ഒരു വീടിന്റെ ഡിസൈനർ അത് ഉമ്മയാണ്. ഉമ്മമാരെ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് നടക്കൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു മകനെ പറഞ്ഞയക്കുകയാണ് ബ്രിട്ടനിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഉമ്മ കൊടുക്കുന്ന ഉപദേശം എന്താണെന്നറിയോ? മോനെ, നീ പഠിച്ചുയർന്നിട്ട് വലിയ ആളായി പൈസ കൊണ്ടുവന്നിട്ട് എനിക്ക് തിന്നണമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തരണം. ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിന്റെ കരങ്ങളിലൂടെ സംഭവിക്കുന്നത് ഞാൻ സ്വപ്നം കാണുന്ന മോനെ എന്ന് യത്തീമായ മകനെ ലണ്ടനിലേക്ക് അയക്കുന്ന സമയത്ത് ഒരു ഉമ്മ കണ്ട സ്വപ്നമാണ്. ആ ഉമ്മക്ക് വേണ്ടിയാണ് അവൻ ജീവിച്ചത്. മൗലാന മുഹമ്മദ് അലി ജൗഹർ അങ്ങനെയാണ് കടന്നു പോകുന്നത്. മൗലാന മുഹമ്മദ് അലി ജൗഹർ തഹജ്ജുദ് ഒഴിവാക്കാത്ത ഒരാളായിരുന്നു എന്ന് കൂടെ നടന്നിരുന്ന ഖമറുദ്ദീൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് വന്നിട്ട് ബ്രിട്ടീഷുകാരന്റെ മുഖത്ത് നോക്കി എൺപത് രാജ്യം ഭരിക്കുന്ന ജോർജിന്റെ നേരെ നോക്കിയിട്ട് അദ്ദേഹം അന്ന് പറഞ്ഞത്, my beloved prophet സല്ലല്ലാഹു അലൈഹി വസല്ലം is said that, എന്റെ സ്നേഹഭാജനമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പ്രവാചകന്റെ എതിരാളിയായതുകൊണ്ട് പറഞ്ഞു, ഇരിക്കവിടെ, don't indicate here, ഒരിക്കലും പറയരുത് ഈ പേരിവിടെ എന്നാണ് അന്ന് ജോർജ് പറഞ്ഞത്. അന്ന് ജോർജ് എൺപത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അഥവാ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി.
ആ സമയത്ത് തന്റെ മേശയിൽ അടിച്ചുകൊണ്ട് എഴുന്നേറ്റൊരു മൗലാന മുഹമ്മദ് അലി ജൗഹറുണ്ട്. Mister George, if you ask about my nation, firstly, secondly, finally, I'm a Muslim, I'm a Muslim, I'm a Muslim. Mister George, if you ask about my nation, firstly, secondly, finally, I'm an Indian, I'm an Indian, I'm an Indian only, Mister George. നിങ്ങൾ ചോദിക്കുന്നത് എൻ്റെ മതത്തെക്കുറിച്ചാണോ? ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുസൽമാൻ മാത്രമാണ് മിസ്റ്റർ ജോർജ്. നിങ്ങൾ ചോദിക്കുന്നത് എൻ്റെ രാജ്യത്തെക്കുറിച്ചാണോ? ഒന്നാമതായും രണ്ടാമതായും അവസാനമായും, firstly, secondly, finally, I am an Indian. Proudly I can say I am an Indian. അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാനൊരു ഇന്ത്യക്കാരനാണ്. ഈ വാക്കിന് ആ മനുഷ്യനെ ഉപയുക്തമാക്കിയത് ഒരു മാതാവാണ്. നിങ്ങൾ പഠിച്ചു നോക്ക്. ചെറുപ്പത്തിലെ ഖുർആൻ ഹാഫിളാക്കി, അദ്ദേഹത്തിനെ പിന്നെ ദർസ് പഠിപ്പിച്ചു. അങ്ങനെ മൗലാന മുഹമ്മദ് അലി ജൗഹറായി. എന്നിട്ടാണ് ലോകത്തിലെ അന്നത്തെ ഏറ്റവും ടോപ്പ് ക്യാമ്പസായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് അദ്ദേഹത്തെ പഠിക്കാൻ വേണ്ടി വിടുന്നത്. ആ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം പോയി പഠിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ നിങ്ങൾ ഡോക്ടറാക്കിക്കോ, എഞ്ചിനീയർ ആക്കിക്കോ, മേ ബി കളക്ടറാക്കിക്കോ, സയന്റിസ്റ്റ് ആക്കിക്കോ, ലോകത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും ടോപ്പ് മനുഷ്യനാക്കിക്കോ. പക്ഷേ അത് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കണം. എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചുകൊണ്ടായിരിക്കണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മതസൗഹാർദ്ദമല്ല. മതസൗഹാർദ്ദം സംസാരിക്കാനേ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എന്താണെന്നറിയോ? മതസൗഹാർദ്ദം സംസാരിക്കേണ്ടതല്ല, അത് ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മൾ ഓരോ മനുഷ്യരും ഒന്നിച്ച് ജീവിക്കേണ്ടതാണ്. നമ്മുടെ തൊണ്ട സ്വന്തം അയൽവാസികളൊക്കെ ഹൈന്ദവരും ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടാവും. നമ്മൾ ഒന്നിച്ചേ കഴിഞ്ഞിട്ടുള്ളൂ. malappuram ജില്ലയും കേരളം എന്നും അങ്ങനെ പോയിട്ടുള്ളൂ. ആ ഒരു രീതിയിൽ ജീവിക്കണമെന്ന് പറയുന്നത് തന്നെ ഒരു ക്ലീശയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും നമുക്ക് വേണ്ടേ? നമ്മുടെ വിശ്വാസ പ്രമാണം കൊണ്ട് നമ്മൾ പോകുന്നു. പാവപ്പെട്ട ഹൈന്ദവർ അവരുടേതായ രീതിയിൽ പോകുന്നു. ചില രാഷ്ട്രീയക്കാർ അതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ട് പലരെയും തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ ആ ലോകത്തേക്ക് പോവല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈ കുടുംബത്തോട് ഒരു സ്നേഹാർദ്രമായൊരു ഭാവം നമ്മുടെ വീട്ടിലുണ്ടാക്കുക. അതെങ്ങനെ ഉണ്ടാക്കുക എന്നറിയോ? ശ്രദ്ധിക്കണേ, അതുണ്ടാക്കൽ എങ്ങനെയെന്നറിയോ? ഒന്ന്, ഉമ്മ കുറച്ച് കാഴ്ചപ്പാടുള്ള ഒരാളായിരിക്കണം. കാഴ്ചയല്ല കാഴ്ചപ്പാട്. കാഴ്ചപ്പാട് ഹൃദയത്തിൻ്റെതാണ്, കാഴ്ച കണ്ണിൻ്റെതാണ്. കാഴ്ചപ്പാട് കാഴ്ചയായിട്ട് വരണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടി എന്തെങ്കിലും ഒരു കുസൃതി കാണിച്ച് അപ്പം അവനെ പിടിച്ച് തച്ച് അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി, അത് കാഴ്ചയുള്ള ഉമ്മയുടെ പ്രശ്നമാണ്. കാഴ്ചപ്പാടുള്ള ഉമ്മ അവൻ്റെ ഏജ് ഒന്ന് നോക്കും, അവൻ്റെ ഏജ് നോക്കും, അവന് ആറ് വയസ്സല്ലായിട്ടുള്ളൂ, പാവാണ്, എന്നിട്ട് നല്ല രീതിയിൽ ഉപദേശിച്ചു കൊടുക്കും. അത് കാഴ്ചപ്പാടുള്ള ഉമ്മയാണ്. കാഴ്ചയുള്ള ഉമ്മ എന്ന് പറഞ്ഞാൽ അവൻ കുസൃതി കാണിച്ചു, അടിച്ചു, അതാണ് കാഴ്ചയുള്ള ആള്. കാഴ്ചയല്ല കാഴ്ചപ്പാട്. ഓരോ ഉമ്മമാർക്കും ഉപ്പമാർക്കും ആദ്യം ഉണ്ടാവേണ്ടത് കാഴ്ചപ്പാടാണ്. ഏതെങ്കിലും ഒരു കുട്ടി ചെറുതായൊന്ന് മുടി വെട്ടിയപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വലുതായിപ്പോയി എന്ന് വെക്കുക, അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊതിരെ തല്ലാം, അത് കാഴ്ചയാണ്, നിങ്ങളത് കാഴ്ച കണ്ടതുകൊണ്ടാണ്. പക്ഷെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറ്റുമായിരിക്കും. നല്ല രീതിയിൽ അവനെ ഉപദേശിച്ചിട്ട് മാറ്റലാണ് കാഴ്ചപ്പാട്.
ഭർത്താവ് എന്തെങ്കിലും ടെൻഷൻ അടിച്ച് വന്നിട്ട് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഒച്ച വെക്കുമ്പോഴേക്ക് അത് കാഴ്ചയായി കണ്ട ആൾക്ക് കാഴ്ചക്കെതിരെ പറയാൻ പറ്റും. പക്ഷെ കാഴ്ചപ്പാടായി കാണുന്ന ആൾക്കാർക്ക് എങ്ങനെ ഉണ്ടാവുമെന്നറിയോ നിങ്ങൾ? എൻ്റെ ഭർത്താവിന് എന്തോ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ സംസാരിക്കാൻ പറ്റൂല, അത് പിന്നെയാണ് സംസാരിക്കേണ്ടത് എന്നതാണ് കാഴ്ചപ്പാട്. ഒരു ഭാര്യ നമ്മളോട് സങ്കടപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു, അപ്പം തന്നെ സ്പോട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് അടിക്കാനോ ചീത്ത പറയാനോ പോയാൽ അത് കാഴ്ചയാണ്, ഒരിക്കലും കാഴ്ചപ്പാടല്ല. എൻ്റെ ഭാര്യ അങ്ങനെ പറയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അതുകൊണ്ട് അവളൊന്ന് കേൾക്കട്ടെ, അവളൊരു പാവാണ് എന്ന് പറഞ്ഞിട്ട് അവളെ അരികത്ത് ചേർത്തിട്ട് കേൾക്കൽ അത് കാഴ്ചപ്പാടാണ്. നമുക്ക് കാഴ്ചയല്ല വേണ്ടത്, അതിനേക്കാൾ അപ്പുറത്തുള്ള കാഴ്ചപ്പാടാണ്. കാഴ്ചപ്പാട് ഒരുപാട് വർഷത്തിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടി വരും, കാഴ്ച ആ സ്പോട്ടിൽ തന്നെ തീർക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് ഞാനടക്കമുള്ള ആൾക്കാരോട് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ഒരു കാഴ്ചപ്പാടാണ്. എന്നിട്ട് നമുക്ക് നാല് മക്കളുണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ എത്രയാന്ന് വെക്കുക. ഓരോ കുട്ടികളെയും നമ്മൾ ഡിസൈൻ ചെയ്ത് വെക്കണം. ഇവൻ ഇന്ന രീതിയിൽ പോകണം, ഇവൻ ഇന്ന രീതിയിൽ പോകണം. അതിന് അവനോടും കൂടി ചോദിക്കണം. അല്ലാതെ ഒരു കുട്ടിനാണ്ട് തള്ളി പറഞ്ഞേക്കലല്ല, ഉന്തി പറഞ്ഞേക്കാൻ പാടില്ല. അവനോടും കൂടി ചോദിക്കണം, മോനെ നിനക്ക് എന്താ ഇഷ്ടം, നിനക്ക് ആരാകാനാ ഇഷ്ടം? ആരായാലും ശരി, ആരായാലും ശരി, അവൻ ദീനിയാകണമെന്നേ ഉള്ളൂ. അവൻ ചിലപ്പോൾ ഹാഫിദാകാൻ പറ്റിയില്ലെന്ന് വരാം, അല്ലെങ്കിൽ ആലിമാകാൻ പറ്റിയില്ലെന്ന് വരാം. പക്ഷേ ഒരു പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് മുഫ്തിയാകാൻ പറ്റിയില്ലെന്ന് വരാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമ്മളാകേണ്ടത് തന്നെയാണ്. നിർബന്ധമായിട്ടും നമ്മുടെ മക്കളിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ വേണം. അതല്ല, അവന് ഡോക്ടറാവലാണ്. ആ ഡോക്ടറാവുക എന്നതാണെങ്കിൽ അവൻ നല്ലൊരു ദീനിയായ ഡോക്ടറാവട്ടെ. ദീന് പൂർണ്ണമാകണമെങ്കിൽ ഒന്ന് നല്ല വിശ്വാസവും നല്ല കർമ്മങ്ങളും വേണം, മറ്റൊന്ന് എല്ലാവരെയും സ്നേഹിക്കാനുള്ളതും വേണം. നിങ്ങൾ ഫുത്തൂഹുൽ ഗൈബ്, ഫതഹുർ റബ്ബാനി, ഉന്നത്തു താലിബീൻ, മൂന്ന് ഗ്രന്ഥങ്ങളുണ്ട്. ഞാൻ പൊതുജനങ്ങളോടല്ല പറഞ്ഞത്, ഇവിടെയുള്ള ഉസ്താദുമാരോട്. മാഷാ അല്ലാഹ് അവരത് ഊതിയിട്ടുണ്ടാവും. അത് പഠിക്കാത്തവരത് പഠിക്കണമെന്ന് ഞാൻ പറയാം. ഞാൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി റഹ്മത്തുള്ളാഹിയുടെ കിതാബാണ് പറഞ്ഞത്, ഫുതുഹുൽ ഗൈബ്, ഫതഹുർ റബ്ബാനി, ഉന്നത്തു താലിബീൻ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഏകദേശം ഒരു മൂന്ന് വർഷം വെച്ചിട്ട് ഞാനത് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു തീർത്തിട്ടുണ്ട്. തീർത്തു എന്ന് പറയാൻ പറ്റൂല, കാരണം അത് വേറെ ലോകമാണ്. അതിൽ നിങ്ങൾ നോക്കുമ്പോൾ ഇർഷാദിന്റെ മർത്തബയെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യനൊരു വലിയ വിശ്വാസത്തിന്റെ അങ്ങേ തലയിലേക്ക് എത്താൻ, അള്ളാഹുവോട് പ്രിയപ്പെട്ടവനാകാൻ എല്ലാവരെയും ഒരേപോലെ കാണാത്ത മനസ്സിന് കഴിയില്ല എന്നതിൽ പറയുന്നുണ്ട്. ഞാൻ ഗ്രന്ഥത്തിന്റെ പേര് പറഞ്ഞു, ഫുതുഹുൽ ഗൈബ്, ഫത്ഹുർ റബ്ബാനി, ഉന്നത്തു താലിബീൻ. അതുകൊണ്ട് നമുക്ക് വിശാലമായൊരു കാഴ്ചപ്പാട് വേണം. നമ്മുടെ രാഷ്ട്രീയത്തിലല്ല എന്നതുകൊണ്ട് ഒരിക്കലും അവനെ എതിർക്കാൻ നിൽക്കരുത്. ഐഡിയോളജിക്കലി വേണമെങ്കിൽ എതിർക്കാം, ഐഡിയോളജിക്കലി വേണമെങ്കിൽ എതിർക്കാം, പക്ഷേ ഒരിക്കലും വ്യക്തിഹത്യ ചെയ്യരുത്. നമ്മുടെ പ്രസ്ഥാനത്തിലല്ല എന്നതുകൊണ്ട് ദയവേത് അവനെ ചീത്ത വിളിക്കാൻ നിൽക്കരുത്. അവൻ്റെ ബോധ്യം അവനെ കൊണ്ടുപോകുന്നു, നമ്മുടെ ബോധ്യം നമ്മളെ കൊണ്ടുപോകുന്നു. ഓരോരുത്തർക്കും ബോധ്യപ്പെട്ടതിലേ ഉണ്ടാവുള്ളൂ. ബോധ്യമില്ലാതെ അതിലോ ഇതിലൊന്നും പോയി നിൽക്കൂലല്ലോ. ഒരാൾ ചിലപ്പോൾ മാർക്സിസമാണ് അവൻ്റെ ബോധ്യമെങ്കിൽ ചിലപ്പോൾ അതിലായിരിക്കും അവൻ പ്രവർത്തിക്കുന്നത്. ഒരു പക്ഷേ കോൺഗ്രസ്സാണ് അവൻ്റെ ബോധ്യമെങ്കിൽ അതിലായിരിക്കും അവൻ പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗാണ് അവൻ്റെ ബോധ്യമെങ്കിൽ അതിലായിരിക്കും അവൻ പ്രവർത്തിക്കുന്നത്. എന്തിനാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോധ്യമില്ലാത്ത ഒന്നിലേക്ക് വലിച്ചേർക്കാൻ നോക്കുന്നത്? അവനെ ബോധ്യപ്പെടുത്താൻ നോക്കണം. ബോധ്യപ്പെട്ടിട്ട് മാറിയില്ലെങ്കിൽ മാത്രമാണ് ഈ ഒരു ചെറിയ രീതിയിൽ ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റ് വരിക.
അവൻ ക്ലവർലി മോശമായിട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എതിർക്കാൻ പറ്റണം. അതല്ലാതെ ഏതെങ്കിലും ഒന്നിലായി എന്നതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് കുടുംബത്തിൽ ആ ഒരു എതിർപ്പുണ്ടാകരുത്. ചിലപ്പം അവന് കോൺഗ്രസ്സിലാകാം, ചിലപ്പോൾ ലീഗിലാകാം, ചിലപ്പോൾ മാർക്സിസത്തിലാകാം. പിന്നെ വളരെ മോശമായ വർഗീയപരമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് വേറെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഈ ഒരു അവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാകണം. അതിനാദ്യം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വല്ലാത്തൊരു ബന്ധം, ആ ഒരു സ്നേഹം നമ്മുടെ കുട്ടികൾ കാണണം, ആ കുട്ടികൾ കാണണം. അതിന് ഏറ്റവും നല്ല വഴി എന്താണെന്നറിയോ? ഭക്ഷണം കഴിക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കരുത്. അടുക്കളയിൽ നിങ്ങൾക്കൊരു, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയത് അടുക്കളയിൽ ഒരു ചെറിയ മേശ, എന്നിട്ട് എല്ലാവർക്കും ചോറ് വിളമ്പിയതിന് ശേഷം നമ്മളൊറ്റയ്ക്ക് ഇരുന്നൊരു തിന്നലാണ്. ഇതെവിടുന്ന് കിട്ടി കൾച്ചർ? നമ്മുടെ വീട്ടിലെല്ലാവരും ഉമ്മയിപ്പയും മക്കളും അല്ലേ ഉണ്ടാവുക. പിന്നെ കൂട്ടുകുടുംബമാകുമ്പോൾ പലരും കൂടി ഉണ്ടെങ്കിൽ അതിന് ചില റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഉമ്മയും ഉപ്പയും മക്കളും കൂടി കഴിക്കട്ടെ. ആ സമയത്ത് മകന്റെ വായിലേക്കൊന്ന് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വെച്ചു കൊടുക്കുക, മകൻ ഉപ്പക്ക് അതേമാതിരി തന്നെ വെച്ചു കൊടുക്കുക, ഉമ്മ ഉപ്പക്ക്, ഉപ്പ ഉമ്മക്ക്, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞതാണ്. ഞാൻ പറയുന്നു, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ശീലിച്ച ഒരു കുടുംബം. പിന്നെ ഞാൻ പറയാണ്, ഇതൊരു ഒരു സൈക്കോളജിക്കൽ ടിപ്പാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ നമ്മൾ. ചുരുക്കി പറഞ്ഞപ്പോൾ ചിക്കൻ്റെ ഒരു കാലം, അത് വലിയ ഭൂതിയൊന്നുമില്ല ഇപ്പോൾ ആൾക്കാർക്ക്. പണ്ട് എനിക്ക് ആഗ്രഹം അതുണ്ടെങ്കിൽ അത് അങ്ങോട്ടിട്ട് കൊടുക്കുക, അവനപ്പം അങ്ങോട്ടിട്ട് കൊടുക്കുക, അതങ്ങനെ കറങ്ങി വരണം. ആ കറങ്ങി വരൽ എന്താ ഭാവിയിൽ ഉണ്ടാകുക? ഇങ്ങനെ ചെയ്ത് ശീലമുള്ള ഒരു കുട്ടി എന്തെങ്കിലും പറമ്പ് വീതിക്കുന്ന സമയത്ത്, എടാ നിനക്ക് രണ്ടൊന്ന് പെൺകുട്ടികളല്ലേ, ഈ അത് എടുത്തോന്ന് പറയും. എടുത്തോന്ന് അങ്ങോട്ട് പറയും. കാരണം ഇവൻ കൊടുത്ത് ശീലമുള്ള ആളാണ്, വാങ്ങി മാത്രം ശീലമുള്ള ആളല്ല. ഇന്ന് കുട്ടികളെ കഥ എന്താ? ചിക്കൻ പൊരിച്ചതുണ്ട് കൊണ്ടെന്ന് വെച്ചാൽ അഞ്ചെട്ട് കഷ്ണം അവൻ്റെ മുമ്പ് തന്നെ എടുത്ത്. ചോനാരി കുടുംബത്തിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഓരോ കുട്ടിയുടെ കൾച്ചർ കണ്ടാലറിയാം. അവനതിലെല്ലാം നല്ല കഷ്ണം പെറുക്കിക്കാണ്ടാണ് അവൻ്റെ ഇത് കണ്ടു വെക്കും. എന്നിട്ട് ഇതിൻ്റെ അധികാരി ഞാനാണ്, ആരും ഇതിൽ തുടരുത്. ഈ ഒരു കൾച്ചറിലേക്ക് നമ്മുടെ കുട്ടികൾ പോകരുത്. പകരം പരസ്പരം എല്ലാവരും കൂടി ഒന്നിച്ച്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ ഉമ്മയൊക്കെ, ഞാൻ എൻ്റെ ഉമ്മനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, നിങ്ങൾ അങ്ങനെ ആകാൻ വേണ്ടിയിട്ട് പറയാട്ടോ, ഉമ്മ മരിച്ചുപോയി പാവം. എനിക്കും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ പെങ്ങൾക്കും പിന്നെ എൻ്റെ ചെറിയൊരു അനിയനുണ്ട്, ഞങ്ങൾക്ക് നാലാൾക്ക് ഒരു പ്ലേറ്റ് എന്നായിരുന്നു വാരി തന്നിരുന്നത്. എൻ്റെ അയൽവാസികൾക്ക്, ചിലപ്പോൾ അയൽവാസികളൊക്കെ ഭാവിയിൽ കേൾക്കും, അവർക്കൊക്കെ അന്നത് അതിശയമായിരുന്നു. ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോഴും എൻ്റെ ഉമ്മ എനിക്ക് വാരി തന്നിട്ടുണ്ട്, പതിനഞ്ചാമത്തെ വയസ്സിലും. അപ്പം എൻ്റെ ജ്യേഷ്ഠൻ അപ്പോൾ പതിനെട്ട് വയസ്സാണ്, എൻ്റെ പെങ്ങൾക്ക് എന്നെ രണ്ട് വയസ്സിന് താഴെയാണ്, എൻ്റെ അനിയൻ ഞാനും തമ്മിൽ പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞങ്ങൾ ഒന്നിച്ചിരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കുമായിരുന്നു. ആ കൾച്ചറൊക്കെ ഇന്ന് എവിടെ പോയി? പഴയ ഉമ്മാമ്മമാർ തമ്മിൽ മുന്നിലിരിക്കണ ആദരം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇത്? അന്നത്തെ ചിരട്ടയിൽ രസകരമായി ചായ ഉണ്ടാക്കി കൊടുത്തത് ഇല്ലേ? ചിരട്ടയിലൊരു ചായ ഉണ്ടായിരുന്നു. പണ്ടത്തെ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, അരിമണി വറുത്തതും ചായയും പ്ലാവിൻ്റെ ഇലടും, അങ്ങനത്തെ കാലൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്.
നമ്മളെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ അയൽവാസികളായ എല്ലാവരും വരും. പൈസ കിട്ടാനൊന്നുമല്ല, അരി ചേറാൻ വരും. അന്ന് അരി ചേറുന്ന പരിപാടിയുണ്ട്, കുന്താണിയിലിട്ട് ഇടിക്കണ പരിപാടിയുണ്ട്, ഉരലിൽ കൊണ്ടുപോയിട്ട് ഇടിക്കണ പരിപാടിയുണ്ട്. ഇതൊക്കെ അയൽവാസികളെ വന്നിട്ട് ചെയ്യുക. എന്നിട്ട് ആ അയൽവാസിന്ന് പത്ത് പ്ലേറ്റ്, ഈ അയൽവാസിന്ന് പത്ത് പ്ലേറ്റ് ഒക്കെ തക്ക അതിൻ്റെ പിന്നിൽ ഓരോ കുത്ത് രണ്ട് കുത്ത് പി കെ കെ പി എന്നൊക്കെ എഴുതും. കാരണം അവിടുത്തെ പ്ലേറ്റാന്ന് അറിയാൻ. എല്ലാവരുടെ പ്ലേറ്റും കൊണ്ടുവന്നിട്ട് അന്ന് കഴിക്കുക. കസേരകൾ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം അന്ന് കൊട്ടക്കസാല എന്ന് പറഞ്ഞ കസാര ഉണ്ട്, അതിന് മുമ്പ് ഒരു ഇരുമ്പ് കസാല ഉണ്ടായിരുന്നു. ആ കസ അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എത്ര വയസ്സായി ഇയാൾക്ക്. ഇതൊന്നും അധിക കാലമൊന്നും ആയിട്ടില്ല, ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ സംഭവങ്ങളാണ്. അവിടെ നിന്നൊക്കെ കസേരകൾ കൊണ്ടുവരും. ഒരു വീട്ടിലെ കല്യാണം നടക്കുമ്പോൾ അവിടുത്തെ കംപ്ലീറ്റ് കസേര എന്ന് പറഞ്ഞാൽ പത്തമ്പത് വീട്ടിലെ ഈ വാടക കൊടുക്കലൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. അതിൻ്റെ അതിൻ്റെ കൂടെ അപ്പുറത്തേക്ക് അന്നാണ്ട് പോയ പന്തലുണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനെ നോക്കുന്ന പന്തൽ, ആ ഓല ആ ഓലകളുണ്ടല്ലോ, ഓലപ്പന്തൽ, അത് ഒരുപാട് വീട്ടിൽ നിന്ന് പെറുക്കിക്കൊടുന്നതാണ്. അതിൻ്റെ കഴുങ്ങുണ്ടല്ലോ, ആ കഴുങ്ങ് ഒരുപാട് വീട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്നതാ. എടാ മോളെ കല്യാണം നടക്കല്ലേ, ഈ നാല് കഴുങ്ങ് വെട്ടിക്കോ. അന്ന് കഴുങ്ങില്ലാത്ത ആളുകൾ പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അയാളുടെ ആദായമാണ് സത്യത്തിൽ ആ കഴുങ്ങ്. അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കണം. അയാളുടെ ആദായമാണ് ആ കഴുങ്ങ്. എന്നിട്ടും അയൽവാസിയുടെ വീട്ടിലെ പിന്നെ കല്യാണം നടക്കുമ്പോൾ വെട്ടിക്കട കഴുങ്ങ് എന്ന് ധൈര്യപൂർവ്വം പറയുന്ന അയൽവാസികളുണ്ടായിരുന്നു. ഇന്ന് സ്വന്തം അയൽവാസിയുടെ വീട്ടിലേക്ക് കല്യാണത്തിന് പോകൽ എങ്ങനെയെന്നറിയോ നിങ്ങൾ? അയൽവാസിയാണെങ്കിൽ മൂന്ന് ഡ്രസ്സ് നമ്മൾ എടുക്കും, കുടുംബത്തിക്കാണെങ്കിൽ അഞ്ചെണ്ണം എടുക്കും. എന്നിട്ട് എന്താ പരിപാടി? എപ്പോഴും ഇങ്ങനെ മാറണം. മറ്റേ ശ്രീനിവാസൻ ഏതോ ഇതിൽ പറഞ്ഞാൽ, ഞാൻ സിനിമ ഹാളിലല്ല കേട്ടോ പറയണം, ഒരു ടിപ്പ് പറയണം, എൻ്റെ കണ്ണട എൻ്റെ മുഖം, എൻ്റെ മുഖം എൻ്റെ കണ്ണട, ഈ രീതിയിലാണ് പെണ്ണുങ്ങൾ നടക്കുക. ഞാൻ ഈ അടുത്തിടെ ഒരു കല്യാണത്തിൽ പങ്കെടുത്തു. എൻ്റെ ഒരു ഒരു കുടുംബാംഗത്തിലൊരു കല്യാണം എന്ന് വിചാരിച്ചോ. ചുരുക്കി പറഞ്ഞാൽ രണ്ട് വീട്ടുകാരും വന്നപ്പോൾ ഒരു വീട്ടുകാരും ഇല്ല അവിടെ, എല്ലാവരും ഡ്രസ്സ് മാറ്റാൻ പോയിക്കുക. ഈ കെട്ടണ ആൾക്കാർ വരുമല്ലോ കണ്ട്. ആ സമയത്ത് ഇവിടെ ആരുമില്ല, കാരണം അവരവിടെ പോയി വന്നു ഡ്രസ്സ് മാറ്റാൻ പോയതാണ്. കുട്ടികൾക്ക് ആകെ ലക്ഷ്യം എന്താണെന്ന് അറിയാം? മേക്കപ്പ് ഇടുക, ഫോട്ടോ എടുക്കുക. കല്യാണം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇടുക, ഫോട്ടോ എടുക്കുക, മേക്കപ്പ് ഇടുക, ഫോട്ടോ എടുക്കുക. പണ്ട് ഈ റോളായിരുന്നു. ആ റോളായതുകൊണ്ട് വല്ലാണ്ടൊന്നും നടന്നിരുന്നില്ല ക്യാമറയിൽ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കഴിയുമ്പോൾ എന്നോട് ക്യാമറക്കാരൻ പറയാ, സാറേ ഞാൻ ആറായിരം ഫോട്ടോ എടുത്തു. ആറായിരം ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു പണി എന്താ ഇത്രയും പണിയാണ്. ആ കൾച്ചറൊക്കെ ഒന്ന് മാറ്റ്. കുറച്ച് ഫോട്ടോ ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരും കല്യാണമൊക്കെ ആവുമ്പോൾ. ഇത് നമ്മളെ ഫോട്ടോ തന്നെ രണ്ടായിരം വട്ടം എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എന്തോ ഒരു ഒരു തകരാറ് നമുക്കില്ലേ, എന്തോ ഒരു പ്രശ്നം നമുക്കില്ലേ? ഡ്രസ്സുകൾ മാറ്റി മാറ്റി നമ്മുടെ ഫിനാൻഷ്യൽ സ്ട്രക്ചർ കംപ്ലീറ്റ് പോവാണ്. നിങ്ങൾ പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത്. malappuram ജില്ലയിലെ ആൺകുട്ടികൾ അഥവാ ഗൾഫിലുള്ള കുട്ടികൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നയാ പൈസ അവരുടെ കയ്യിലില്ല. ഒന്ന് ഔട്ടായി വന്ന് നോക്കണം, ഇക്കണ്ട പെരക്ക് അനാഥമായി കിടക്കും. നേരെ മറിച്ച് തെക്ക് ഭാഗത്തെ സ്ത്രീകൾക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കണ്ട. ഞാൻ അവരെ മാനിക്കുന്നു, സ്നേഹിക്കുന്നു. അവർ ഗൾഫിൽ നിന്ന് മാസത്തിലയക്കുന്ന പതിനായിരം ഉറുപ്പ്യയിൽ അയ്യായിരം ഉറുപ്പ്യ കുറിക്ക് ചേരും. ആ കുറി അഞ്ച് ലക്ഷമായിട്ട് അടുക്കും. അതേറ്റ് പോയിട്ട് പറമ്പ് വാങ്ങും. ആ പറമ്പ് പിന്നീട് വിൽക്കും. എന്നിട്ട് രണ്ടാമത്തെ കൊല്ലം വേറൊന്ന് വാങ്ങും. ചുരുക്കി പറഞ്ഞാൽ ഇയാൾ ഇരുപത് കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഒരു കോടി രൂപയെങ്കിലും അങ്ങോട്ട് കൊടുക്കാണ്ടാവും ഈ സ്ത്രീയുടെ കരങ്ങളിൽ.
ഇതാണ് അവിടുത്തെ സ്ത്രീകളുടെ കൾച്ചർ. കാരണം അവർക്ക് എന്താണ് ഫിനാൻസ് എന്നറിയാം. നമുക്ക് നമ്മുടെ നാട്ടിൽ രണ്ട് കല്യാണം നടന്നാൽ മതി, ആ ആ മാസത്തിലെ മുഴുവൻ ശമ്പളം അന്ന് തീരും. കാരണം എന്താ? പെണ്ണുങ്ങൾക്ക് എടുക്കേണ്ട പിന്നെ ഷർട്ടായാലും സോറി മറ്റുള്ള പിന്നെ എന്ത് ഡ്രസ്സായാലും അതിന് മൂവായിരത്തിൻ്റെ അപ്പുറത്താണ് വില. അതൊരു അഞ്ചെണ്ണം എടുക്കുമ്പോഴേക്ക് പതിനയ്യായിരം രൂപയായി. പെരയിൽ മൂന്ന് പെൺകുട്ടി രണ്ട് പെൺകുട്ടികളും ഒരു ഉമ്മയുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് എടുത്തിട്ട് ആ മാസത്തെ ശമ്പ സാലറി പോകും. നേരെ മറിച്ച് എന്തൊരു രസമാണ്, നിങ്ങൾ ഒരേ ഡ്രസ്സ് ഇട്ടിപ്പോ ഞാൻ നിങ്ങൾ എത്ര അനുഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ എത്ര സമ്മതിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളിപ്പോൾ പല ആൾക്കാരും വൈറ്റ് ഷർട്ട്, ഞാൻ എപ്പോഴും വെള്ളയിലാണ് നിങ്ങൾ കാണുക, വല്ലപ്പോഴൊക്കെ വല്ലതും കാണുള്ളൂ. ഇത് നമ്മളടുത്ത് ഇല്ലായിട്ടൊന്നുമല്ല, എത്രയാണ് ഉള്ളത് എന്ന് ആളുകൾ അറിയരുത്. A P J Abdul Kalam ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു, അദ്ദേഹം രണ്ട് രീതി സെഡ് കാറ്റഗറിയാണ്. ഒന്ന് പ്രസിഡന്റ് എന്ന രീതിയിൽ, മറ്റൊന്ന് അയാൾ ഏറ്റവും ടോപ്പിലായി മിസൈൽ മാൻ എന്ന രീതിയിൽ. ഡബിൾ ഇസഡ് കാറ്റഗറി പ്രൊട്ടക്ഷനുള്ള ആൾ മരിച്ചപ്പോ നിങ്ങൾ അറിയേണ്ടത് എന്താണെന്നറിയോ? നാലേ നാല് കോട്ട്, എല്ലാം ഒറ്റ കളറ്, ആഷ് കളറ് മാത്രം. കാരണം എ പി ജെ അബ്ദുൽ കലാമിന് ഇത്ര ഡ്രസ്സ് ഉണ്ടായിരുന്നു എന്ന് ആരും അറിയതിരുന്ന വാശിയായിരുന്നു അദ്ദേഹത്തിന്. അവിടെ നിങ്ങൾ ഒരിടത്തെടുത്ത ഡ്രസ്സ് തന്നെ മറ്റിടത്തിട്ടാല് ഒരു പ്രശ്നം വരാനൊന്നുമില്ല. പക്ഷേ ഇന്റീരിയൽ കോൺഫ്ലിക്റ്റ് ആണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിനെ മാറ്റണം. എന്നിട്ട് ഇന്നർ സ്ട്രെങ്ത് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, നമ്മുടെ ഉൾക്കരുത്ത് വർദ്ധിപ്പിക്കണം. ഞാൻ പറഞ്ഞു ഒരേ ഡ്രസ്സ് ഇട്ട് പോകണമെന്നല്ല, ഒരുപാട് ഡ്രസ്സുകളും ആഭരണം മാറ്റി. ഇന്നിപ്പോ കണ്ടോ, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത, ജ്വല്ലറിക്കാരെ ക്ഷമിക്കണം കേട്ടോ, ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് ആ സ്വർണത്തിന്റെ വില കയറി കിടക്കുന്നത്. ഇന്നലെ ആയിരത്തി അഞ്ഞൂറ് കൂടി, ഇന്ന് ആയിരത്തി നാനൂറ് ഇനിയും കൂടി, ഡെയിലി ഇങ്ങനെ കൂടി പോവാണ് ആയിരത്തിലേറെ രൂപ. ഇത്രയും കൂടിയ സമയത്താണ് എല്ലാ ജ്വല്ലറിക്കാരോടും മാപ്പ്, എനിക്കത് പറയാതെ നിവൃത്തിയില്ല, അതുകൊണ്ട് പറയാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്വർണം മാറ്റാൻ പോണം. മാറ്റന്നെ മാറ്റന്നെ മാറ്റക്കച്ചവടങ്ങളാണ്. എന്നിട്ട് അതിൽ എത്രയാ നഷ്ടം? അങ്ങോട്ട് നാല് പവൻ കൊടുക്കുക, ഇങ്ങോട്ട് മൂന്നേകാൽ എടുക്കുക, ബറാബർ. കാരണം ബാക്കിയുള്ളത് കൂലിയായി തേമാനായി പോയി. ഞാൻ ജ്വല്ലറിക്കാർക്ക് എതിരൊന്നുമല്ല, ഞാനതിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ആഭരണങ്ങളൊക്കെ ആൾക്കാർ വാങ്ങിക്കോട്ടെ. പക്ഷേ ഫിനാൻഷ്യലി എന്താണെന്നറിയാതെ നിങ്ങൾ നിൽക്കല്ലേ. വേറെ ചില ആൾക്കാരെന്താ ചെയ്യുന്നത്? അവനവന് കിട്ടിയ ശമ്പളങ്ങൾ കൊണ്ടിട്ട് വേറെന്തെങ്കിലുമൊക്കെ രൂപത്തിലേക്ക് മാറ്റിയിട്ട് സമ്പത്ത് ഇല്ലാതെയാക്കുന്നു. എന്നിട്ട് കുടുംബത്തെ പട്ടിണിയാക്കുന്നു, അവരെ കടക്കണിയിലേക്ക് കൊണ്ടുപോകുന്നു. പണത്തോടുള്ള ആർത്തി മൂത്ത് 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 അവന്റെ ശമ്പളങ്ങളിൽ നിന്ന് കൊണ്ടുപോയി ഏതൊക്കെയോ ആളുകൾ പറഞ്ഞത് കേട്ടിട്ട് അതിലിടുന്നു, അത് നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട പണി എന്താ? നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടാതെ നോക്കലാണ്. ആ സമ്പത്തിന്റെ അസറ്റ് അവിടെ ഉണ്ടാകലാണ്. അസറ്റ് അവിടെ ഉണ്ടാകണം, അസറ്റ് ഇല്ലാത്ത ഒന്നിലേക്ക് നമ്മൾ പോകരുത്. ഇങ്ങനൊരു ഫിനാൻഷ്യൽ ബോണ്ടിങ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകണം. ഇത് ചൊനാരി കുടുംബമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ ഒരിക്കലും സാമ്പത്തികപരമായി പ്രയാസങ്ങളിലേക്ക് പോയി അനുഭവിക്കുന്ന ആളുകൾ ഇല്ലാതിരിക്കട്ടെ. അതിന് ഫിനാൻഷ്യൽ പ്ലാൻ നമുക്കുണ്ടാകണം. അതിലെന്താ ഫിനാൻഷ്യൽ പ്ലാൻ? ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. ഒരു കോടി രൂപയുണ്ടെങ്കിലേ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് നമ്മൾ വെക്കാവൂ. നിങ്ങൾ ഏത് ലോകത്തായി നിൽക്കണമെന്നൊക്കെ നിങ്ങൾ എന്നോട് ചോദിക്കും. അതാണ് എക്കണോമിക്സിന്റെ കണക്ക്. ഒരു കോടി രൂപ കയ്യിലുണ്ടെങ്കിലേ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വെക്കാവൂ. പക്ഷേ നമ്മുടെ നാടിന്റെ അവസ്ഥ ഒരു കോടി റുപ്യ കയ്യിലുണ്ടെങ്കിൽ മൂന്ന് കോടി റുപ്യന്റെ വീട് വെക്കുക എന്നുള്ളതാണ്.
ആ അവസ്ഥ മാറ്റണം. നമ്മൾ നമ്മളൊന്ന് ലളിതമായി ജീവിക്കുക. ലളിതമെന്ന് പറഞ്ഞാൽ നല്ല വണ്ടി ഉപയോഗിച്ചോ, അത്യാവശ്യം വീടൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളെ റോൾസ് റോയ്സ് നമ്മുടെ കയ്യിലുണ്ട് എന്നതിൻ്റെ പേരിൽ റോൾസ് റോയ്സിനെയല്ല ആളുകൾ എന്താക്കേണ്ടത്, സെൽഫി എടുക്കേണ്ടത്. കാരണം അവർക്കിഷ്ടം റോൾസ് റോയ്സിനെയാണ്. അതിൽ നിന്ന് ഇറങ്ങുന്ന വ്യക്തിയായിരിക്കണം എടുക്കേണ്ടത്. ഞാൻ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് പറയല്ല. കാരണം വ്യക്തിക്ക് റോൾസ് റോയ്സിനേക്കാൾ ക്വാളിറ്റി ഉണ്ടാവണം. ആ വ്യക്തിയാണ് ഏറ്റവും ടോപ്പ്. ആ വ്യക്തിയുടെ മെറ്റീരിയൽസ് അല്ല ടോപ്പ്, ആ വ്യക്തിയുടെ വീടല്ല ടോപ്പ്. ഇങ്ങനെ നമ്മുടെ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുക. എന്നിട്ട് അവര് നല്ലൊരു സോഷ്യൽ റിഫോമേഴ്സായിട്ട് വളരട്ടെ, സമൂഹത്തിന് ഉതകുന്ന കുട്ടികളായിട്ട് വളരട്ടെ.